ഹായ്, രാവിലെ ഉണ്ടാവുന്ന തുമ്മലും മൂക്കൊലിപ്പും, ഈ ഒരു പ്രശ്നം അനുഭവിക്കുന്ന പലരും നമുക്കിടയിലുണ്ട്. ഇങ്ങനെ പ്രശ്നമുള്ളവർ ചെയ്യേണ്ട രണ്ട് മുദ്രകളാണ്. ഒന്ന് കാകി മുദ്ര. രണ്ട് കൈകൾ ഇതേ രീതിയിൽ വെച്ച് ഇരുപക്ഷത്തിൽ കണ്ണുകളടച്ച് ശ്വാസം എടുത്ത് പുറത്തു വിട്ടുകൊണ്ടിരിക്കുക പത്ത് മിനിറ്റ്. അടുത്ത മുദ്രയാണ് ബ്രോങ്കൈറ്റിസ് മുദ്ര. ചെറുവിരലും മോതിരവിരലും ഇതേ രീതിയിൽ കൈകളിലേക്ക് വെച്ച് നടുവിരൽ തള്ളവിരലിനോട് യോജിപ്പിച്ച് വെച്ചുകൊണ്ട് ഇരു തുടകളിലേക്ക് വെച്ച് ശ്വാസമെടുത്ത് പുറത്തു വിട്ടുകൊണ്ടിരിക്കുക. ഇതും പത്ത് മിനിറ്റ് പരിശീലിക്കുക. ഈ രണ്ട് മുദ്രകൾ പരിശീലിക്കുന്നതോടുകൂടെ തന്നെ രാവിലെ എണീറ്റ് വരുമ്പോഴുണ്ടാവുന്ന തുമ്മലും മൂക്കൊലിപ്പും മാറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.